Hi dears, Kozhikode Sarovaram bio പാർക്കിൻ്റെ കവാടത്തിൽ ഗേറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ വലതുഭാഗത്തേക്ക് പോയാൽ അവിടെ ഓപ്പൺ ജിം കാണാം, ബോട്ട് ജെട്ടി കാണാം. അതുപോലെ തന്നെ മനോഹരമായ കാഴ്ചകളാണ് നമ്മെ കാത്തിരിക്കുന്നത്. 200ഓളം ഏക്കർ സ്ഥലത്തെ കണ്ടൽ ചെടികൾ ഒരു കാടായി രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നു. കാടുകൾക്ക് ചുറ്റും ചതുപ്പ് നിലങ്ങളാണ്. ദാ ജിം, ഇവിടെ നമുക്ക് ആർക്ക് വേണമെങ്കിലും പരിശീലനം നടത്താം, എക്സർസൈസ് ചെയ്യാം. ഇതിന് ചാരെയാണ് ഈ ചതുപ്പ് നിലം. കണ്ടൽ ചെടികളുടെ ഒരു കലവറ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മനോഹരമായ ഇരിപ്പിടങ്ങളും അതുപോലെ തന്നെ വിശ്രമ കേന്ദ്രങ്ങളും ഇവിടെ ഉണ്ട്. വളരെ നിശബ്ദത ഉള്ള സ്ഥലമാണ്. അതിനാൽ തന്നെ പല കോളേജ് കുട്ടികളും സ്കൂൾ കുട്ടികളും ഒക്കെ ഇവിടെ ഈ വിശ്രമ കേന്ദ്രത്തിലിരുന്ന് പഠിക്കുന്നത് കാണാം. അതുപോലെ തന്നെ മുതിർന്നവരും കോളേജ് വിദ്യാർത്ഥികളും ലാപ്ടോപ്പെല്ലാം കൊണ്ടുവന്ന് അസൈൻമെൻറ്റ് ചെയ്യുന്നതും പ്രവർത്തിപ്പിക്കുന്നതും കാണാം. നല്ല ശുദ്ധവായു ശ്വസിച്ച് ഒരു പോസിറ്റീവ് എനർജി നേടി ഒരു പഠനാന്തരീക്ഷമാക്കാനും ഈ കണ്ടൽക്കാടുകൾ സഹായിക്കുന്നുണ്ട്. ഇതാ മനോഹരമായി ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പെയിൻ്റെല്ലാം ചെയ്ത് ഭംഗിയാക്കി മോടിയാക്കിക്കൊണ്ടിരിക്കുന്നു. വള്ളിക്കുടിലും അതുപോലെ തന്നെ കുറ്റിച്ചെടികളും ചെറിയ ചെറിയ മരങ്ങളുമൊക്കെയാണ്. ഇതാ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ പ്രകൃതി ഒരുക്കിയിട്ടുള്ളത്.
ഇവിടെ നിന്നും ചുമർ ചിത്രങ്ങൾ മനോഹരമാക്കിയിട്ടുണ്ട്. 2-4 കല്ലിൻ്റെ കഷ്ണങ്ങൾ കലാപരമായി ഒരുക്കിയിട്ടുണ്ട്. പച്ചപ്പ് വർണ്ണപ്പകിട്ട് നയനാനന്ദകരമായ കാഴ്ചകളാണ്. നല്ല നടപ്പാത, ഇരുഭാഗത്തും മനം കുളിർപ്പിക്കുന്ന കാഴ്ചകൾ. മനോഹരമായി ചുമർ ചിത്രങ്ങൾ വരച്ച് ആകർഷകമാക്കിയിട്ടുണ്ട്. കനോളി കനാലിൻ്റെ ഓരത്തു കൂടിയാണ് ഈ സരോവരം പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇതിലെ നേരെ മുന്നോട്ട് പോയാൽ ബോട്ട് ജെട്ടിയിലെത്താം. അതിൻ്റെ പാതകൾ മനോഹരമാക്കി ഒരുക്കിയിട്ടുണ്ട്. പെയിൻ്റൊക്കെ അടിച്ച് പുത്തനാക്കിയിരിക്കുന്നു. പക്ഷികളുടെ കർണാനന്ദകരമായ കളകൂചനങ്ങൾ സംഗീതാത്മകമായി നടത്തത്തിന് സുഖം പകരുന്നു. ചെറിയ ചെറിയ പാലങ്ങൾ പുതുമ നൽകുന്നുണ്ട്. ഇതാണ് ബോട്ട് ജെട്ടി. ഇവിടെയാണ് ബോട്ടിംഗ് നടത്താറുള്ളത്. ഒരു കായൽ.
ഇവിടെ ഇപ്പോൾ ബോട്ട് ജെട്ടി മാത്രമേ ഉള്ളൂ, ബോട്ടുകളൊന്നും പ്രവർത്തിക്കുന്നില്ല. മനോഹരമായ കായൽ പരപ്പ്, അതിഭംഗിയുള്ള കാഴ്ചകൾ. കോഴിക്കോടിന്റെ ശ്വാസകോശം സരോവരം ബയോ പാർക്കിലെ കാഴ്ചകൾ വളരെ ഹൃദ്യമാണ്. ചെടികൾ തളിരിട്ട് ഭംഗിയായി മോടിയോടെ നിൽക്കുന്നു. ഒരു ശിലാഫലകമുണ്ട്. കേരള സർക്കാരിന്റെ ഗവർണർ ഒപ്പുവച്ചിട്ടുള്ള നിയമ നിർമ്മാണം നടത്തിയിട്ടുള്ള കാര്യം ജനങ്ങളെ അറിയിക്കാനായിട്ട്. ഇതാണ് കനോളി കനാൽ. മനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. രണ്ട് വശങ്ങളിലും, ഒരു ഭാഗത്ത് ചതുപ്പ് നിലം, ഒരു ഭാഗത്ത് കനോളി കനാലാണ്. ഇരുവശവും വെള്ളത്താൽ സമൃദ്ധമാണ്. അതുകൊണ്ട് ചെടികളും കണ്ടൽക്കാടുകളൊക്കെ വളരെ നല്ല രീതിയിൽ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്നു. വളരെ നല്ല കാഴ്ചകളൊരുക്കി സഞ്ചാരികളെ സരോവരത്തിലേക്ക് ആനയിക്കുന്നു. ഇതാ കനോളി പാർക്കിലുള്ള ആഫ്രിക്കൻ പായൽ. നോക്കൂ, എന്ത് ഭംഗിയാണ്. എന്തു ഭംഗി നിന്നെ കാണാൻ.
രണ്ട് വശങ്ങളിലും ഉള്ള ദൃശ്യങ്ങളാണ് കനോളി കനാലിന്റെ. പച്ചപ്പ് വിരിച്ച പരവതാനി തന്നെയാണ്. വെള്ളത്തിൽ അവ പൊങ്ങിക്കിടക്കുകയാണ്. ഇതാണ് സരോവരം ബയോ പാർക്ക് എൻട്രൻസ്. ഇവിടുന്നാണ് ടിക്കറ്റ് ലഭിക്കുക. Thank you.